പിന്നെയാവാം. വിഷം തിന്നു മടുത്തു, കൃഷി ചെയ്യണം, പിന്നെയാവാം. കൊഴുപ്പേറി വീർത്തു, പുലർച്ചെക്കെണീറ്റു നടക്കണം, പിന്നെയാവാം. അകത്തൊതുങ്ങി മരവിച്ചു, അയൽക്കാരോട് കൂട്ടുകൂടണം, പിന്നെയാവാം. സുഖിച്ച് മടുത്തു, വല്ലതും ത്യജിക്കണം, പിന്നെയാവാം. മനസ്സ് നന്നാവണം, ക്ഷമിച്ച് പഠിക്കണം, പിന്നെയാവാം. ഒടുവിൽ നാട്ടുകാർ പറഞ്ഞു, ഉടൻ വേണം, പിന്നെയാവാൻ പറ്റില്ല, വെച്ചിരുന്നാൽ നാറും. തനിയെ. തനിച്ചിരിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് ഒന്ന് ഒറ്റപ്പെടണം. ആരും കൂടെയില്ല എന്നൊരു തോന്നലാണ് പലരെയും ജീവിക്കാൻ പഠിപ്പിച്ചത്. ഇവിടെ വരുന്നവരും പോകുന്നവരും തനിച്ചാണ്. മനസ്സ് മടുക്കുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എന്നെ ഒന്ന് തനിച്ച് വിടാമോ? ഞാൻ മാത്രമല്ല, നീയും ചോദിച്ചിട്ടുണ്ട്. തനിച്ചിരിക്കുമ്പോൾ എന്തോ ഒരു സുഖമുണ്ട്, നിനക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവിൻ്റെ സുഖം. Hi, welcome back to my channel. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടുകൂടാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ take care and bye. It's me your Fousiya Basheer.